ബ്രിട്ടീഷ് ക്രൈസ്തവർ കൊന്നൊടുക്കിയ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും കയ്യും കണക്കുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ വെറും നാൽപ്പത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കൂട്ടക്കുരുതികളിൽ മരണപ്പെട്ട ആളുകളുടെ എണ്ണം നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷമാണ്. ഒരു ക്രിസ്തുമത വിശ്വാസിക്ക് സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് മതപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വീട്ടിലേക്ക് മൂന്നിൽ രണ്ട് ഭാഗം ജൂതന്മാരെയും ഇല്ലാതാക്കി കളഞ്ഞു. അറുപത് ലക്ഷത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം പട്ടിണിക്കിട്ടും ദ്രോഹിച്ചും gaza യിൽ നടക്കുന്നതിന്റെ എത്രയോ ഇരട്ടി വലിയ പീഡനങ്ങൾ നേരിട്ടുകൊണ്ട് അറുപത് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള ആളുകളാണ്. ഈ ദുരവസ്ഥക്കെല്ലാം കാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ക്രിസംഗികൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ജൂതന്മാര് ഫലസ്തീനിലേക്ക് കുടിയേറ്റം നടത്തുന്നത്. വിശന്ന് വലഞ്ഞ കുഞ്ഞുങ്ങൾ ഒട്ടിയ വയറുമായിട്ട് പാത്രം പിടിച്ചിങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആ വയറിൽ മെഷീൻ ഗണ്ണിന്റെ ബുള്ളറ്റുകൾ നിറച്ചിട്ട് വിശപ്പില്ലാത്ത ലോകത്തേക്ക് അവരെ പറഞ്ഞയക്കുന്ന ക്രിസ്ത്യൻ പേര് വെച്ചുകൊണ്ട് തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുന്ന ക്രിസംഗികൾ മാത്രം ഉദ്ദേശിച്ച് പറയാണ്. അപ്പോൾ ഞാൻ തുടരുകയാണ്. മനുഷ്യന്മാരെ കൊടുത്ത് കൂട്ടാൻ പറ്റാത്ത ചില നാറികളെ നമ്മൾ നായ്ക്കളോടൊക്കെ ഉപയോഗിക്കലുണ്ട് അല്ലേ? എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടോക്കി. ആ പാല് കുടിക്കുന്നത് അതിന്റെ കുട്ടികളല്ല എന്നുള്ളത് അതിനറിയാം, അതിന്റെ വർഗത്തിൽപ്പെട്ട കുട്ടികളല്ല. പക്ഷെ ആ വിശന്നിട്ട് ആ കുട്ടികൾ വന്ന സമയത്ത് സ്വന്തം മുലപ്പാല് ചെറുത്തി കൊടുക്കുകയാണ്. ആ നായ്ക്കുള്ള വകതിരിവ് പോലും ഇല്ലാത്ത ചില നായ്ക്കാട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നായ്ക്കാട്ടങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സമാധാന കരാർ ലംഘിച്ച് Israel ഫലസ്തീനികൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തി അഞ്ചാളുകൾ മരണപ്പെട്ടു. അങ്ങനെയുള്ള ഒരു വാർത്തയുടെ ചുവട്ടിൽ വന്നിട്ടുള്ള വിഷം തുപ്പലാണ്. പണ്ടൊക്കെ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ വിളിച്ചു പറയാനൊക്കെ ഫേക്ക് I D ഒക്കെ വേണ്ടിയിരുന്നു. ഇപ്പൊ നല്ല ഒറിജിനൽ I ഡിയിൽ വന്നിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അഞ്ച് പച്ച മനുഷ്യർ മരണപ്പെട്ടു എന്ന് കേൾക്കുന്ന സമയത്ത് ഭയങ്കര ചിരിയാണ്. കുറച്ച് പ്രസക്തമായ കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സുരേഷ് നിലമമൂട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങായിട്ട കമന്റാണ്. ഹമാസ് തീവ്രവാദികളുടെ നേർക്ക് എന്ന് തിരുത്തുക. ഹമാസ് വാദികൾ കാരണം Palestine ജനങ്ങൾ കഷ്ടപ്പെടുന്നു. ഹമാസ് തീവ്രവാദികളെ Palestine ജനത വെറുക്കുന്നു. Israel ഹമാസ് തീവ്രവാദികളെ തീർത്ത് കിട്ടിയിട്ടില്ല എങ്കിൽ Palestine ജനതയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. തൽക്കാലം ചെറിയ പലായനമൊക്കെ ചെയ്യേണ്ടി വന്നാൽ പോലും. എവിടേക്ക് പലായനം ചെയ്യാനാണ് സുരേഷ്? ചുറ്റിലും ഡ്രോണുകളും പട്ടാളക്കാരും Israel നിശ്ചയിച്ച അതിർത്തി വരമ്പുകൾക്കുള്ളിൽ ഒരു ഒരു ചെറിയ സ്ഥലത്ത് എങ്ങോട്ടെങ്കിലും ഓടി പോകാൻ പോലും ഒരു വഴിയില്ലാതെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നരകിക്കുന്ന കുറച്ച് ആളുകളാണ്. അവർക്ക് പലായനം ചെയ്യാനുള്ള എന്തെങ്കിലും വഴി പറഞ്ഞ സുരേഷിന് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. വിഷ്ണു ഉണ്ണി, പൂരം കൊടികയറി മക്കളെ Israel. സുരേഷ് കുമാർ കെ, ഹമാസ് ഭീകരർ വന്ന ഉടനെ അവിടെയുള്ള കുറെ പാവങ്ങളെ വെച്ച് കൊന്നു. പ്യാരിലാൽ പ്യാരിക്ക് netanyahu വിനോട് ഭയങ്കര ലവാണ്. Israel Palestine വിഷയമല്ല കേട്ടോ, മെയിനായിട്ട് മുസ്ലിങ്ങളോടുള്ള ഒരു വൈരാഗ്യമാണ് ഇവരുടെയൊക്കെ കമന്റുകളിലും ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത്. സാറു കെ ബി, കുഴിയിൽ കിടന്ന തീവ്രവാദികളെല്ലാം പുറത്തിറക്കി കൊല്ലുന്നത് തന്നെ ജൂതന്റെ ബുദ്ധി. അനു അനു, Israel തന്നെ രാജാവ്, അതുകൊണ്ട് Israel തീരുമാനിക്കും വെടിവെക്കണോ വേണ്ടയോ എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടാ മതി, അല്ലെങ്കിൽ മാളത്തിൽ ഒളിച്ചിരുന്നു. പണ്ട് സവർണരായിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ സാധനം വെക്കാൻ വേണ്ടി വരുന്ന സമയത്ത് കിണ്ടിയും മൊന്തയും പുൽപ്പായുമായിട്ട് എൻ്റെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ മാറിക്കൊടുത്തിട്ട് സവർണൻ ഓന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരെ മാളത്തിൽ ഒളിച്ചിരുന്നിട്ട് ഓന്റെ വെടിവെപ്പൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നിട്ടുള്ള തലമുറന്റെ ബാക്കിയാണ് നീ. ക്രിസംഗികൾ ഈ പറഞ്ഞ പോലെ അത് സംഘികൾക്ക് അരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീഫൻ രാജ്, തീർക്കണം എല്ലാ തീവ്രവാദികളെയും. ജോൺ പാറയിൽ, തീവ്രവാദികൾ ആരായാലും തള്ളണം, ലോക സമാധാനം വരണം, കേരളത്തിന് അതൊരു മാതൃകയാവും. വിൻസെന്റ് ഗോമസ്, എല്ലാ തീവ്രവാദികളെയും തീർത്തിട്ട് മതി ഇനി.
ഒന്നില്ലെങ്കിൽ Israel അല്ലെങ്കിൽ Palestine തീവ്രവാദികൾ, രണ്ടിലൊരാൾ മതി. വർക്കിച്ചൻ കുരിശിങ്കൽ, തീർക്കണം എല്ലാ ഹമസിനെയും. ജോർജ് പോൾ ജോർജ് ഒറിജിനൽ ആട്ടോ, Israel ഇന് കട്ട സപ്പോർട്ട്, തീവ്രവാദികൾ ഒന്നിനെയും വെച്ചേക്കരുത്. ഡേവി ഡി ജോൺസ്, മുസ്ലിം തീവ്രവാദികളെ കൊല്ലുന്ന Israel ഇന് അഭിനന്ദനങ്ങൾ. ജോജോ കെ എഫ്, ആയിരത്തി ഇരുന്നൂറ് പേരെ ചുമ്മാ കയറി നശിപ്പിച്ചതിന്റെ കലിപ്പ് തീർന്നിട്ടില്ല, ഇനിയും ഇടയ്ക്കിടെ കുറെ തീവ്രവാദികളെ കാലപുരിക്ക് വിടും. ജോസഫ് വിനോദ്, പന്നിയോളികൾ തീരട്ടെ. സംഘികൾ പിന്നെ അങ്ങനെ ആയിപ്പോയി. ക്രിസംഘികൾ ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലം വരെ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു വലിയ രീതിയിലുള്ള അക്രമം നോർത്ത് ഇന്ത്യയിൽ നടന്നിരുന്നെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്നിരുന്ന അക്രമങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അതേസമയത്ത് ഉത്തരാഖണ്ഡിലും യു പിയിലും ഒക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള ക്രൂരതകളാണ്. ഒരു ക്രിസ്തുമത വിശ്വാസിക്ക് സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് മതപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വീട്ടിലേക്ക് അടിച്ചു കയറുകയാണ്. എന്നിട്ട് വീട്ടിലുള്ള ആളുകൾ ആക്രമിക്കുകയാണ്. പെൺകുട്ടികളുടെ മാനത്തിന് വിലയിടുകയാണ്. ഒരുപാട് പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ക്രിസ്തുമത വിശ്വാസികൾക്കെതിരെ തന്നെ കേസെടുത്തിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് അടയ്ക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്? സംഘികൾക്കൊപ്പം നിന്ന് പ്രതികരിക്കുകയാണ്. നിങ്ങൾ കുറച്ച് ക്രിസംഖികളും നിങ്ങൾ കുറച്ച് സംഘികളും മാത്രമല്ല, ഭൂരിഭാഗം വരുന്ന മനസ്സിൽ നന്മയുള്ള ഹൈന്ദവ സഹോദരന്മാരൊരു പക്ഷമുണ്ട്, മനസ്സിൽ നന്മയുള്ള ക്രൈസ്തവ സഹോദരന്മാരൊരു പക്ഷത്തുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ചെറ്റത്തരങ്ങൾക്ക് നിങ്ങളുടെ പേര് നോക്കി മതം നോക്കി മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിരപരാധികളായിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് കൂടെ വിഷമം ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത ഉണ്ടല്ലോ. ആ ഒരു ചിന്ത കൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും പറയാതിരിക്കുക. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയും കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. മണിപ്പൂരിൽ ക്രിസ്തുമത വിശ്വാസികളെ കൂട്ടക്കുരുതി ചെയ്തിട്ട് അധിക കാലമൊന്നായിട്ടില്ല. ഒരു സഹോദരിയെ ആൾക്കൂട്ടം ചേർന്ന് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ വലിച്ചു കീറിയിട്ട് തെരുവിലൂടെ നെറ്റ് നടത്തിച്ച ദൃശ്യങ്ങൾ അതിപ്പോഴും കണ്ണെന്ന് മാഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ അക്രമികൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു വിഷമാണെന്ന് തോന്നുന്നു ക്രിസംഗികൾക്ക്. Israel Palestine ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട്, പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും നിഷ്ഠൂരമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന, പട്ടിണി കിടന്നിട്ട് ഓരോ വാരിയലിൽ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന ഈ കുട്ടികളിലൊക്കെ എന്ത് തീവ്രവാദമാണ് നാറികളെ നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള കുട്ടികളുടെ ഒക്കെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും. അനുകമ്പ, സ്നേഹം, കരുണ ഇതൊന്നും ഇല്ലല്ലോ. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടോളമായിട്ട് ഉള്ള ഒരു ചെറുത്തുനിൽപ്പിന്റെ കഥയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. അവരുടെ രാജ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനവും അഭയാർത്ഥികളായിട്ട് അങ്ങോട്ടേക്ക് കയറി വന്നിട്ടുള്ള ആളുകൾ കൈവശപ്പെടുത്തി. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവിടുന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടു പോകാനുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ട് വിശന്ന് വലഞ്ഞ കുഞ്ഞുങ്ങൾ ഒട്ടിയ വയറുമായിട്ട് പാത്രം പിടിച്ചിങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആ വയറിൽ മെഷീൻ ഗണ്ണിന്റെ ബുള്ളറ്റുകൾ നിറച്ചിട്ട് വിശപ്പില്ലാത്ത ലോകത്തേക്ക് അവരെ പറഞ്ഞയക്കുന്ന ആ ഒരു അവസ്ഥയിൽ പോലും അവരാരും ഷൂ നക്കാൻ പോയിട്ടില്ല. കാരണം മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പൊരുതി മരിക്കുന്നവൻ ഇസ്ലാമിൽ പറയുന്ന പേര് ഷഹീദ് എന്നാണ്. അങ്ങനെയുള്ളവർക്ക് സ്വർഗം കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം മുഴുവൻ ക്രൈസ്തവ സഹോദരങ്ങളെയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നേരത്തെ കമന്റ് ഇട്ട കുറച്ച് ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ദൊറോത്തി മദാമയുടെ അടിപ്പാവട കഴുകി സായിപ്പിന്റെ ബംഗ്ലാവിൽ അരി വെച്ച് കൊടുത്തിട്ട് സ്വാതന്ത്ര്യ സമര പോരാളികളെ കുറിച്ചുള്ള വാർത്തകൾ സായിപ്പിന്റെ ബംഗ്ലാവിലേക്ക് എത്തിച്ചു കൊടുത്തിരുന്ന സമയത്ത് വിനുവിന്റെയും വിനോദിന്റെയും ഒക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ സായിപ്പിന്റെ ഷൂ നക്കിയിട്ട് പിന്നീടുള്ള കാലം അവരുടെ അടിമകളായി കഴിഞ്ഞോളാമെന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കൊക്കെ തുരങ്കം വെച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് ഇവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ബ്രിട്ടീഷുകാരുടെ തോക്കിനും പീരങ്കിക്കും ഒക്കെ മുന്നിൽ നിന്നിട്ട് നെഞ്ചു വിരിച്ചിട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളത്. അത് തന്നെയാണ് ഫലസ്തീനിലുള്ള ജനതയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊന്നു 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 കൊന്ന് നിങ്ങൾ ഇല്ലാതെയാക്കിയാലും ഷൂ നക്കാനും അരി വെച്ചു കൊടുക്കാനും അടിപ്പാവാട കഴുകാനും വേണ്ടിയിട്ട് ആ ഒരു സമുദായം പോവില്ല എന്നുള്ളതാണ് ആ സമുദായത്തിന്റെ പ്രത്യേകത. നമുക്ക് Israel ഇലേക്ക് തന്നെ വരാം. netanyahu ലവേഴ്സ് ആയിട്ടുള്ള Israel പ്രേമികളായിട്ടുള്ള സംഘികളും ക്രിസംഘികളും ഒക്കെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പേ gaza യും Israel ഉം അവിടെ ഇല്ലായിരുന്നു. ആ ഒരു അക്രമം Israel ഇനെതിരെ നടന്നത് മുതലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ വലിയ ശത്രുക്കളായിട്ടാണ് ഈ ക്രിസംഘികൾ പറയുന്നത്. ശരിക്കും ഇതിലുള്ള വില്ലന്മാരാരാ? gaza യിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം തീവ്രവാദികളെന്ന് വിളിക്കുന്ന, അവരെ വേട്ടയാടുന്ന, നരനായാട്ട് നടത്തുന്ന Israel ഇനെ, ജൂതന്മാരെ ന്യായീകരിച്ചുകൊണ്ട് അവർക്ക് ജയ് വിളിച്ചു കൊണ്ടുവരുന്ന ക്രിസംഖികളുണ്ടല്ലോ, ഈ ദുരവസ്ഥക്കെല്ലാം കാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ക്രിസംഖികൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ജൂതന്മാര് ഫലസ്തീനിലേക്ക് കുടിയേറ്റം നടത്തുന്നത്. മതം നോക്കിയിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മതം തന്നെ നമുക്ക് പറയാം. അപ്പൊ ക്രിസ്ത്യാനികളായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിലായിരുന്നു Palestine. അവിടേക്കാണ് ജൂത കുടിയേറ്റം നടക്കുന്നത്. ജൂത കുടിയേറ്റത്തിന് ചുക്കാൻ പിടിച്ചത് ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകളാണ്. അവരാണ് ജൂതന്മാർക്ക് അങ്ങോട്ടേക്ക് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത്. പിന്നീട് കുടിയേറ്റം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിൽ കൂടെ കൊളോണിയൽ കാലഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് അങ്ങോട്ട് പിന്മാറേണ്ടി വന്നു. ജൂതന്മാരെ കുടിയേറ്റത്തിലേക്ക് നയിച്ചിട്ടുള്ളത് എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ഒന്നാം ലോക മഹായുദ്ധം നടന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലെ പ്രധാന കക്ഷികൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്. മതം നോക്കുമ്പോൾ ക്രിസ്ത്യാനികളാണ് ഈ പറയുന്ന ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഒക്കെ ചുക്കാൻ പിടിച്ചത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് gaza യിൽ പടഞ്ഞു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന സംഘികളുടെ യൂറോപ്യൻ പിതാക്കന്മാർ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒന്ന് തള്ളിയിട്ടുള്ളത് പതിനഞ്ച് ദശലക്ഷത്തിനും ഇരുപത്തിരണ്ട് ദശലക്ഷത്തിനും ഇടയിലെ ആളുകളാണ്. ഒന്നര കോടി മുതൽ രണ്ട് കോടി ഇരുപത് ലക്ഷത്തോളം. ഇത് കൃത്യമായിട്ടുള്ള കണക്കല്ല, കൃത്യമായിട്ടുള്ള കണക്ക് അതിൽ കൂടുതൽ വന്നേക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിലും മതം നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾ തന്നെയാണ് കൊന്നു തള്ളിയിട്ടുള്ള ആളുകളെ. ക്രിസ്ത്യാനികളാൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം മുപ്പത്തി ഒമ്പത് ദശലക്ഷത്തിലധികമാണ്. കൃത്യമായിട്ടുള്ള കണക്കല്ല, മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം ആണ് കൃത്യമായിട്ടുള്ള കണക്കല്ലാത്ത കണക്ക്. കൃത്യമായിട്ടുള്ള കണക്കെടുക്കുമ്പോൾ ചിലപ്പോൾ അഞ്ചു കോടിക്ക് മുകളിലേക്ക് പോയേക്കാം. അവരൊന്നും തീവ്രവാദികളല്ല. gaza യിലെ പടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങൾ അവർ തീവ്രവാദികൾ. ജൂതന്മാർ ഫലസ്തീനിലേക്ക് പലായനം ചെയ്യാനും അധിനിവേശം നടത്താനുള്ള കാരണം എന്താ? അതിന് കാരണം ക്രിസ്ത്യാനിയായിട്ടുള്ള ഹിറ്റ്ലറാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപും ശേഷവുമായിട്ട് ആ സമയത്താണ് ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന സംഭവം ജർമ്മനിയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും കേന്ദ്രീകരിച്ച് അരങ്ങേറിയിട്ടുള്ളത്. ചുക്കാൻ പിടിച്ചത് ക്രിസ്ത്യാനികളാണ്. അക്കാലത്ത് യൂറോപ്പിലാകമാനം തൊണ്ണൂറ് ലക്ഷത്തോളം ജൂതന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന നാസി സംഘം മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള നാസികളെല്ലാവരും ചേർന്നിട്ട് മൂന്നിൽ രണ്ട് ഭാഗം ജൂതന്മാരെയും ഇല്ലാതാക്കി കളഞ്ഞു. അറുപത് ലക്ഷത്തില് പതിനഞ്ച് ലക്ഷത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം പട്ടിണിക്കിട്ടും ദ്രോഹിച്ചും gaza യിൽ നടക്കുന്നതിന്റെ എത്രയോ ഇരട്ടി വലിയ പീഡനങ്ങൾ നേരിട്ടുകൊണ്ട് അറുപത് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള ആളുകളാണ് ക്രിസ്ത്യാനികൾ. വലിയ ക്രൂരതകൾ ജൂതന്മാരോട് ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനികൾ. ജൂതന്മാര് അതേ ക്രൂരത മറ്റൊരാളോട് ചെയ്യുന്ന സമയത്ത് കൈയടിച്ചിങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. ക്രൈസ്തവ സഹോദരന്മാരെ അധിക്ഷേപിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ പ്രയാസപ്പെടുത്താനോ വേണ്ടി പറയല്ല. ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ക്രിസ്ത്യൻ പേര് വെച്ചുകൊണ്ട് തെണ്ടിത്തരങ്ങൾ വിളിച്ചു വരുന്ന ക്രിസംഗികൾ മാത്രം ഉദ്ദേശിച്ച് പറയുകയാണ്. അപ്പോൾ ഞാൻ തുടരുകയാണ്. Palestine ഉം Israel ഉം നാസി കൂട്ടക്കൊലയും ഹിറ്റ്ലറും ഇതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ബ്രിട്ടീഷ് ക്രൈസ്തവർ കൊന്നൊടുക്കിയ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും കയ്യും കണക്കുണ്ടോ? ഇരുന്നൂറ് വർഷത്തെ കൊളോണിയൽ ഭരണകാലത്തിനിടയ്ക്ക് എത്ര കോടി ഇന്ത്യക്കാരെ കൊന്നു തള്ളി എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. നിരവധി പഠനങ്ങളുടെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ള കുറച്ച് കണക്കുകളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ വെറും നാൽപ്പത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കൂട്ടക്കുരുതികളിൽ മരണപ്പെട്ട ആളുകളുടെ എണ്ണം നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷമാണ്, പതിനാറര കോടി. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ലോകമെമ്പാടും കൊല്ലപ്പെട്ട ആളുകളെക്കാൾ എത്രയോ ഇരട്ടി ക്രൈസ്തവ ഭീകരരാൽ നമ്മുടെ ഇന്ത്യയിൽ മരണപ്പെട്ടിട്ടുണ്ട്. വെറും നാൽപ്പത് വർഷത്തെ കണക്കാണത്. ഇനി മറ്റൊരു കണക്കുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മുതൽ വെറും പത്ത് വർഷത്തിനിടയിൽ പത്ത് ദശലക്ഷം ഇന്ത്യക്കാരെ കൂട്ടക്കുരുതി നടത്തിയ ഒരു കണക്ക്. ഒരു കോടി ആളുകളെയാണ് വെറും പത്ത് വർഷം കൊണ്ട് കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇനി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുക, മറ്റുള്ളവന്റെ ചോര ചിന്തിയിട്ട് അതിൽ നിന്ന് അന്നമുണ്ടാക്കുക, അതാണല്ലോ പരിപാടി. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ട ഇന്ത്യൻ ശിപ്പായിമാരുടെ എണ്ണം എൺപത്തി ഏഴായിരമാണ്. അതേ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മൂന്ന് ലക്ഷത്തോളം ഇന്ത്യൻ സിവിലിയന്മാരും ഇവർക്ക് വേണ്ടിയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അടിമകളാക്കി കൊണ്ടുപോയിട്ട് കൊന്നിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് പോലെയുള്ള കൂട്ടക്കൊലകൾ, നിരവധി വെടിവെപ്പുകൾ, അതിനു മുമ്പും ശേഷവും ഒക്കെ ഇവർ നടത്തിയിട്ടുള്ള നരനായാട്ടുകൾ ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇപ്പോ ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന ഈ മതസ്പർദ്ധ ഇവിടെ ഉണ്ടാക്കിയിട്ട് പോയിട്ടുള്ള നാറുകളാണ് ഈ പറയുന്ന ക്രിസംഗികൾ, പരമചറ്റകൾ. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള കൊളോണിയൽ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് അധിനിവേശം നടത്തിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും എല്ലാ കോളനികളിലും ആളുകളെ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ സംഘികളെ ഉപയോഗപ്പെടുത്തി രാജ്യത്തെ വിഭജിച്ചു. പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഇവരിവിടെ പാകിയിട്ട് പോയിട്ടുള്ള വർഗീയ വിഷവിത്ത് കാരണമാണ് ഇനിയും ഇന്ത്യ പുറകോട്ടേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് കോളനികൾ സ്ഥാപിച്ച എല്ലാ രാജ്യത്തിന്റെ അവസ്ഥ ഇതാണ്. അവിടെയൊന്നും ഒരിക്കലും ഒരു സമാധാനം പുലർന്നിട്ടില്ല. അധിനിവേശം നടത്തുക, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ കൂട്ടക്കുരുതി നടത്തുക, അവിടെയുള്ള സ്വത്തും സമ്പാദ്യവും പ്രകൃതി വിഭവങ്ങളും എല്ലാം കൊള്ളയടിക്കുക, മതസ്പർദ്ധ, വർണ്ണവിവേചനം, കൊള്ള സംഘങ്ങൾ, മാഫിയ ഗ്യാങ്ങുകൾ, ഇങ്ങനെയുള്ള സംഘങ്ങളൊക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ട് അധിനിവേശം നിർത്തി പോയി കഴിഞ്ഞാലും ആ രാജ്യം ഒരിക്കലും ഗുണം പിടിക്കരുത് എന്നുള്ള ഒരു തന്ത്രത്തിന്റെ പരമനാറികളാണ് ഈ ക്രിസംഗികളുടെ യൂറോപ്യൻ തന്തമാര്. ഇപ്പൊ Israel ഇനെയും അറബ് രാഷ്ട്രങ്ങളെയും തമ്മിൽ കൊമ്പ് കോർപ്പിക്കുന്നത് ട്രംപാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഓരോ രാജ്യത്തേക്കും കടന്നു ചെന്നിട്ട് അവിടെ കൊള്ളയടിച്ചുകൊണ്ട് കൂട്ടക്കുരുതികൾ നടത്തിയിട്ടുള്ള ആളുകൾ മറ്റൊരു രാജ്യം വേറൊരു രാജ്യത്ത് അധിനിവേശം നടത്തിയിട്ട് കൂട്ടക്കുരുതി നടത്തുന്ന സമയത്ത് ആ കൂട്ടക്കുരുതിക്ക് ഇരയാക്കപ്പെടുന്ന ആളുകളെ വിളിക്കുന്ന പേരുകളെന്നാ. എന്റെ പൊന്നു മക്കളെ, ക്രിസംഗികളെ, സംഘികളെ. ക്രിസംഗികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരെ കൊന്നു തള്ളിയിട്ടുള്ള ആളുകൾ, സംഘികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപിതാവിനെ വരെ കൊന്നു തള്ളിയിട്ടുള്ള ആളുകൾ. ഈ രാജ്യത്ത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്ത് വിതച്ച് ഈ രാജ്യത്തെ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ബ്രിട്ടീഷ് ക്രൈസ്തവരും അവരുടെ ശിഷ്യന്മാരായിട്ടുള്ള സംഘപരിവാറുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തീവ്രവാദികളും ഭീകരവാദികളും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളുടെ രക്തം വീഴുന്ന സമയത്ത് ഇവർക്ക് വല്ലാത്തൊരു രതിമൂർച്ച അനുഭവപ്പെടുന്ന ആളുകളാണ്. മക്കളെ, ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തിയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ ഈ രാജ്യത്തെ കലാപങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്.
നിങ്ങൾ ഈ രാജ്യത്തെ കൊള്ളയടിച്ചിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഇവിടെ ചരിത്രമുണ്ട്, യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളുണ്ട്. പുണ്യാളന്മാരായിട്ട് ചമഞ്ഞിട്ട് വേട്ടക്കാർക്കൊപ്പം നിന്നിട്ട് ഇരകളെ ഭീകരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഉമ്മാക്കി കളിയുണ്ടല്ലോ, അതൊക്കെ നിർത്തിയിട്ട് കുറച്ചൊക്കെ ഒന്ന് മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ സംസാരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലും പറഞ്ഞിട്ടുള്ളതല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് യാഥാർത്ഥ്യങ്ങളാണ്, ഇവിടെ നടന്നിട്ടുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതികരിക്കേണ്ടത് അക്രമങ്ങൾക്കെതിരെയാണ്, അക്രമികൾക്കെതിരെയാണ്. അക്രമങ്ങൾ നടത്തുന്ന ആളുകളുടെ മതത്തിനെതിരെയോ ആ മതവിശ്വാസം പിന്തുടരുന്ന ആളുകൾക്കെതിരെയല്ല പ്രതികരിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകളല്ല കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കേണ്ടത് എന്നുള്ള ഒരു സന്ദേശം നൽകാൻ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.